ശബരിമലയിൽ സ്വർണ്ണ കവർച്ചയിൽ നിർണായക വഴിത്തിരിവ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് പണവും സ്വർണവും പിടിച്ചെടുത്തു. ആഭരണങ്ങളുടെ രൂപത്തിലുള്ള സ്വർണമാണ് കണ്ടെടുത്തത്. പാളികളുമായി ബന്ധപ്പെട്ട രേഖകളും പകർപ്പുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. കോടികളുടെ ഭൂമി ഇടപാട് രേഖകളും പിടിച്ചെടുത്തു. സ്വർണ്ണ കൈമാറ്റത്തിന്റെ പ്രതിഫലമാണ് ഭൂമി ഇടപാട് എന്ന നിഗമനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. പോറ്റിയെ ഇന്ന് കൂടുതൽ ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നുണ്ട്. Prajith, good morning. Sabarimala സ്വർണ്ണ കവർച്ച കേസിൽ ഒരു നിർണായക വഴിത്തിരിവ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും സ്വർണങ്ങളും ഭൂമി ഇടപാട് രേഖകളും കണ്ടെടുത്തു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യും അല്ലേ?
അശ്വതി, കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് ഈ അന്വേഷണത്തെ തന്നെ സ്വാധീനിക്കാവുന്ന നിർണായക രേഖകളും സ്വർണവുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത്. അതായത് ഒന്ന്, സ്വർണ്ണാഭരണങ്ങൾ കുറെ പിടിച്ചെടുത്തു എന്നുള്ളതാണ് SIT അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില ഭൂമി ഇടപാട് രേഖകൾ, അത് കോടികളുടെ ഭൂമി ഇടപാട് രേഖകൾ പിടിച്ചെടുത്തു എന്നുള്ളതും SIT നിന്ന് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇതിൽ SIT കരുതുന്നത് ഇത്രയധികം ഭൂമി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും രൂപയുടെ ഭൂമി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് സ്വർണ്ണപ്പാളികൾ കൈമാറിയതിൻ്റെ അതിൻ്റെ പ്രതിഫലമായിരിക്കാം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളികൾ സംബന്ധിച്ച ചില രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ സ്വർണ്ണ കവർച്ചാ കേസിൻ്റെ മുഖ്യ പ്രതിയാക്കി നിലനിർത്താനുള്ള തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തിയതോടൊപ്പം തന്നെ സ്വർണ്ണപ്പാളികൾ സംബന്ധിച്ച ചില രേഖകളുടെ പകർപ്പുകളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് SIT നൽകുന്ന വിവരം. ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ ശേഖരിച്ചിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ തടിതപ്പാൻ കഴിയില്ല എന്നൊരു സാഹചര്യത്തിലേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിപ്പെടുന്നത് എന്നുള്ളതുണ്ട്. ഇതോടൊപ്പം തന്നെ ഇനി വരും ദിവസങ്ങളിൽ അന്വേഷണത്തിന്റെ നിർണായകമായ ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ ഇത്രയും ദിവസം ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ഇനി ഇന്നുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യും. അതോടൊപ്പം തന്നെയാണ് ഈ മുരാരി ബാബുവിനെ പോലെയുള്ള ഉദ്യോഗസ്ഥരെ കൂടി പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതയാണ് ഇനി കാണുന്നത്. കാരണം സ്വാഭാവികമായും ഈ സ്വർണ്ണപ്പാളി കവർച്ചാ കേസിൽ, പ്രത്യേകിച്ച് ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നുള്ള സ്വർണ്ണപ്പാളികൾ കവർന്ന കേസിൽ ഇനി ഏറ്റവും നിർണായകമായ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഒന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പരിശോധന നടത്തി രേഖകൾ പിടിച്ചെടുത്തിരിക്കുന്നു. സ്വാഭാവികമായും ഒന്നെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണ സംഘം പോകണം, അല്ലെങ്കിൽ അശ്വതി, അത് തെളിവെടുപ്പ് ഇതുവരെയും നടത്തിയിട്ടില്ല എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
പ്രജിത്ത്, തെളിവെടുപ്പ് പൂർത്തിയായോ?
കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏതെങ്കിലും രീതിയിൽ വീടുകൾ, സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇതര സംസ്ഥാനങ്ങളിലേക്കോ എത്തിച്ച് തെളിവെടുപ്പ് ഇതുവരെ നടത്തിയിട്ടില്ല. നിലവിൽ നടക്കുന്നത് മൊഴിയെടുപ്പാണ്. ഈ മൊഴി ചോദ്യം ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കിയതിനു ശേഷമായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇതര സംസ്ഥാനങ്ങളിലേക്ക് ആദ്യം തെളിവെടുപ്പിന് പോകണമോ അതോ മുരാരി ബാബുവിനെ പോലെയുള്ളവരെ കസ്റ്റഡിയിലെടുത്ത് അവരെയും ചോദ്യം ചെയ്തതിന് ശേഷം, അവരെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിന് ശേഷം ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോകണമെന്നൊക്കെയുള്ള കാര്യങ്ങളിലാണ് ഇനി അന്വേഷണ സംഘം തീരുമാനമെടുക്കാനുള്ളത്. കഴിഞ്ഞ ദിവസവും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം ഇതര സംസ്ഥാനങ്ങളിലേക്ക് തെളിവെടുപ്പിനായി പോകുമെന്നുള്ളത്. നിലവിൽ സംഭവിച്ചിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിൽ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി തുടരുന്നു. ഇനി ഇതര സംസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചുള്ള തെളിവെടുപ്പടക്കമുള്ള നടപടിക്രമങ്ങളിലേക്കാണ് അന്വേഷണ സംഘം പോകാനിരിക്കുന്നത്. അശ്വതി.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും നിർണായക ഭൂമിയിടപാട് രേഖകളാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കാം.